സയനിസ്റ്റുകൾക്ക് നേരെ ഹമാസ് തൂഫാനുൽ അക്സ നടത്തുന്ന കാര്യം ഹിസ്ബുള്ളയ്ക്ക് അറിയില്ലായിരുന്നുവെന്ന സെക്രട്ടറി ജനറൽ ഷെയ്ഖ് നഹീം ഖാസിന്റെ വാക്കുകളാണിപ്പോൾ ലോകശ്രദ്ധ നേടുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹമാസ് കമാൻഡർ രക്തസാക്ഷി മുഹമ്മദ് ദെയ്ഫിന്റെ സന്ദേശം എത്തിയത്. ലെബ്നാനിലെ അവരുടെ ഒരു അംഗമാണ് അത് എത്തിച്ചത്. ഇറാനോ ഹമാസിന്റെ വിദേശത്തുള്ള നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിനോ തൂഫാനുൽ അക്സയെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നീട് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുമായി ലെബ്നാനിൽ വെച്ച് സംസാരിക്കുകയുണ്ടായി. ഈ യോഗത്തിൽ സയ്യിദ് ഹസൻ നസ്രുള്ളയും ഫലസ്തീനി പ്രതിനിധികളും പങ്കെടുത്തു. ഗസയ്ക്ക് പിന്തുണയായി ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ നിലവിലെ തോതിൽ തന്നെ തുടർന്നാൽ മതിയെന്ന് അന്ന് ധാരണയായി. ഹിസ്ബുള്ളയുടെ ഷൂറ കൗൺസിലിന്റെ തീരുമാനപ്രകാരമാണ് ഗസയ്ക്ക് പിന്തുണ നൽകാൻ ഇസ്രയേലിനെ ആക്രമിച്ചത്. 2023 ഒക്ടോബർ 8 മുതൽ ഷെബ ഫാമുകളിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നുണ്ടായിരുന്നുവെങ്കിലും 9-ാം തീയതിയാണ് ഷൂറ കൂടിയത്. വലിയ യുദ്ധത്തിന് വലിയ തയ്യാറെടുപ്പുകൾ വേണ്ടതിനാലാണ് അളന്നു കുറിച്ചുള്ള ആക്രമണങ്ങൾ നടത്തിയത്. വലിയ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് അപ്പോൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ നിരീക്ഷിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിരുന്നു തീരുമാനം. ജിഹാദി കൗൺസിൽ ശുപാർശകൾ നൽകും, ഇത് ഷൂറ കൗൺസിൽ ചർച്ച ചെയ്യും. നമ്മൾ ഈ രീതിയിൽ ആക്രമണം നടത്തണോ, ഡ്രോൺ വിക്ഷേപിക്കണോ, മിസൈൽ വിക്ഷേപിക്കണോ, ഇതെല്ലാം ചർച്ചയിലൂടെയാണ് തീരുമാനിക്കുന്നത്. ഈ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് 3 ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇസ്രയേലി സൈനികരെ വികേന്ദ്രീകരിക്കലായിരുന്നു ആദ്യ ലക്ഷ്യം. ഞങ്ങൾ ആക്രമണം തുടങ്ങിയപ്പോൾ ഇസ്രയേലി സൈന്യം ഗാസയ്ക്ക് പുറമെ വടക്കൻ ഫലസ്തീനിലും യുദ്ധം ചെയ്യേണ്ടി വന്നു. അവരുടെ സാമൂഹിക പ്രതിസന്ധിയായിരുന്നു രണ്ടാം ലക്ഷ്യം. സാമൂഹികവും സാമ്പത്തികവും സുരക്ഷാപരവുമായ പ്രതിസന്ധി ഉണ്ടാക്കൽ. പരമാവധി സൈനികരെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു മൂന്നാം ലക്ഷ്യം. എത്ര സൈനികർ കൊല്ലപ്പെടുന്നോ അത്രയും അവർ പരാജയത്തിന് അടുത്തെത്തും, ഷെയ്ഖ് നയീം ഗാസി വിശദീകരിക്കുകയുണ്ടായി. ആദ്യ 2 മാസം ഈ രീതിയിലുള്ള പിന്തുണ ഗസയ്ക്ക് നൽകാനായിരുന്നു തീരുമാനം. പക്ഷേ US പിന്തുണയോടെ ഇസ്രയേൽ ക്രൂരത ശക്തമാക്കിയപ്പോൾ നിലപാടിൽ മാറ്റം വരുത്തിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംഘടനാ തലത്തിൽ ഇസ്രയേലി ചാരന്മാർ നുഴഞ്ഞു കയറിയിട്ടില്ലെന്നും ഷെയ്ഖ് നയീം ഖാസിം പറയുകയുണ്ടായി. പേജറുകൾ വാങ്ങുന്ന സംവിധാനങ്ങൾ ശത്രുവിന് അറിയാമെന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളുടെ കൈവശമുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ട് പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇലക്ട്രോണിക്സ്, ഡ്രോൺ നിരീക്ഷണത്തിലൂടെയാണ് സയനിസ്റ്റുകൾ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നത്. അത് വളരെ വലിയ തോതിലായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് തുർക്കിയിൽ നിന്നും വാങ്ങിയ 1500 പേജറുകളിൽ ചാര സോഫ്റ്റ്വെയറുകൾ കണ്ടെത്തി. ലെബ്നാൻ പ്രധാനമന്ത്രിയായിരുന്ന നജീബ് മികാതി തുർക്കി പ്രസിഡന്റ് എൽദോഗാനുമായി സംസാരിച്ച് അവ നശിപ്പിച്ചു. മാത്രമല്ല, തെൽ അവീവിന് നേരെ നടത്തിയ ആക്രമണങ്ങൾ വളരെ കൃത്യതയോടുകൂടി പ്ലാൻ ചെയ്തതാണെന്നും ഷെയ്ഖ് നഖീം ഗാസി പറയുകയുണ്ടായി. സൈനിക കമാൻഡ് വഴി സെക്രട്ടറി ജനറൽ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. സിറിയയിലെ ഭരണമാറ്റം പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന് ഒരു നഷ്ടമായിരുന്നു.
ഫലസ്തീനികൾക്ക് സിറിയ സഹായങ്ങൾ നൽകിയിരുന്നു. ആയുധങ്ങളും മറ്റു അവശ്യ വസ്തുക്കളും സിറിയ വഴിയാണ് ഫലസ്തീനികൾക്കും ലബ്നാനികൾക്കും ലഭിച്ചിരുന്നത്. സിറിയയിലെ മാറ്റങ്ങൾ രണ്ടു പ്രദേശങ്ങളിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയെന്നും ഷെയ്ഖ് നയീം ഗാസി പറയുകയുണ്ടായി. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ വാക്കുകൾ അംഗീകരിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ ഈ വാക്കുകൾ എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഗാസയിൽ ഇനി ഇസ്രയേലിന്റെ ഒരു പരിപ്പും വേവില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് നെതന്യാഹുവിനെ കൊണ്ട് തീരുമാനം മാറ്റിച്ചത് എന്ന് പറയാതെ വയ്യ.